കൊച്ചമ്മ, ഈ വഴക്കൊക്കെ മറന്നേ Pratheesh കുഞ്ഞിനെ തിരികെ വിളിക്കണം.
ആ,
അങ്ങനെയെങ്കിൽ ഈ BP ഒന്ന് കുറയട്ടെ.
ഞാൻ പറഞ്ഞിട്ടാണല്ലോ അവൻ ഇറങ്ങിപ്പോയത്. തന്നെത്താനെ ഇറങ്ങിപ്പോയവൻ തന്നെത്താൻ തന്നെ തിരിച്ചു വരട്ടെ.
അല്ല, ചിലപ്പം കൊച്ചമ്മ വിളിക്കാനായിട്ട് കാത്തിരിക്കുകയാണെങ്കിലോ?
ഡാ ദേ, നീ വേറെ വല്ല വിഷയം ഉണ്ടെങ്കിൽ പറ, ചുമ്മാ വെറുതെ ഉള്ള സന്തോഷം കളയാതെ.
അല്ല കൊച്ചമ്മ, ചിലപ്പം വിളിച്ചവനെ ഓടി വരാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലേ, അല്ല ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പൊക്കളെ, അതുകൊണ്ടാണ് പേടി.
പിന്നെ എവിടെ പോവാൻ?
അത് പറയാൻ പറ്റൂലല്ലോ.
ആ പിന്നെ
പിന്നെ സന്തോഷിക്കാനായിട്ടൊരു കാര്യം ഞാൻ പറയട്ടാ.
ഓ
ആ കൊച്ചമ്മ ഇപ്പൊ ഈ BP-യുടെ ഗുളിക കഴിക്കുന്നില്ലേ?
ആ കഴിക്കുന്നു.
അത് BP കുറയാനാണ്?
പിന്നല്ലാതെ എന്തോന്ന്?
അല്ല, പ്രായം കൂടെ കുറയാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചത്.
ആ അങ്ങനെ.
അല്ല കൊച്ചമ്മ, ഞാനേ കൊച്ചമ്മയെ കാണുന്ന അന്ന് പോലെ തന്നെ കൊച്ചമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നു.
ആ അതെ
ഞാനാണെങ്കിൽ വന്നു കയറിയ പോലെയാണോ, നല്ല പ്രായം തോന്നിക്കുകയും ചെയ്യും.
എടാ, ഇതൊക്കെ ഒരു പാരമ്പര്യമാ, ഈ ജന്മസിദ്ധമായിട്ട് വരുന്നതല്ലേ.
ആ
ഇതൊക്കെ എല്ലാവർക്കും വരുമോ? ഒരുപോലെ ഇരിക്കുവോ?
അപ്പൊ സന്തോഷിക്കാണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടാ.
ആ
കൊച്ചമ്മ സന്തോഷിക്കാൻ വേണ്ടി ഒരു കള്ളം പറഞ്ഞതാണ്, നല്ല പ്രായം തോന്നിക്കുന്നെന്ന്.
ആ ആ ശരി, മനസ്സിലായി കേട്ടോ. അല്ല, നിനക്ക് അടുക്കളയിൽ ഒരു പണിയില്ലേ?
ഉണ്ട് കൊച്ചമ്മ.
ഉണ്ടല്ലോ.
ഓ ശരി ശരി.
ആ എന്നാ പോയി അത് വല്ലതും ചെയ്യാൻ നോക്ക്. ചെല്ല്.
കൊച്ചമ്മ, വേറൊരു സന്തോഷമുള്ള കാര്യം കൂടെ ചോദിച്ചോട്ടെ.
ഓ ആ
Pratheesh കുഞ്ഞിന്റെ സ്കൂട്ടർ ഇവിടെ ഇരിക്കുകയല്ലേ, അത് ഞാൻ എടുത്തോട്ടാ?
അയ്യാ, എടാ, അവന്റെ സാധനം അവന്റെ അനുവാദമില്ലാതെ എടുത്താൽ അത് വലിയ പ്രശ്നമാണ്. അത് അവന് ഇഷ്ടമല്ല.
അല്ല, Pratheesh കുഞ്ഞ് ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് എടുക്കാമല്ലോ.
ആ അല്ല, അതുകൊണ്ട് കാര്യമില്ലല്ലോ, ആളിവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എടുക്കാമല്ലോ. അത് ശരിയല്ല. അവനത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവന് ഇഷ്ടമല്ല, അവനൊരു പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും.
അല്ല കൊച്ചമ്മ, Pratheesh കുഞ്ഞ് ഇനി ഇങ്ങോട്ട് വരൂല.
അങ്ങോട്ട് വരില്ലെന്താ? എന്തോന്ന് നീ അങ്ങനെ പറയുന്നേ?
അല്ല, ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
നീ എന്തോന്ന് അറിഞ്ഞത്?
നമ്മളെ ഷംനാഥ് എൻ്റെ അടുത്ത് പറഞ്ഞേ, കുഞ്ഞ് ഗൾഫിൽ പോണ്, അതിൻ്റെ വിസയുടെ കാര്യങ്ങളൊക്കെ റെഡിയായി എന്നൊക്കെ പറഞ്ഞു.
ഷംനാദോ?
ഓ, മറ്റേ ജംഗ്ഷനിൽ ട്രാവൽസ് നടത്തുന്ന ഷംനാഥേ.
ആ, ഷംനാദിന്റെ നമ്പറുണ്ടോ നിന്റെ കയ്യില്?
ഷംനാഥിൻ്റെ നമ്പർ ഞാൻ Pratheesh കുഞ്ഞിനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചായിരുന്നു.
ഉണ്ട്.
ആ
അപ്പൊ അതിനെടുത്തോട്ട് വാ.
സ്കൂട്ടറിൻ്റെ കാര്യം
സ്കൂട്ടറിന്റെ കാര്യം ഞാൻ പുറകെ അറിയിക്കാം.
ശരി.
തീരത്തില്ല ചോദ്യങ്ങൾ, ചോദിച്ചോണ്ടിരിക്കും. ഓ, ഗൾഫിലോ?
അമ്മ, വക്കീൽ വിളിച്ചിരുന്നു.
ആ ആ
നമ്മൾ മാളിൻ്റെ കേസ് ഫയൽ ചെയ്യാനേ പ്രതീഷിൻ്റെയും കൂടെ കൺസെന്റ് വേണമെന്നാ പറയുന്നത്. അപ്പോൾ അവൻ്റെ ഒരു സൈനും കൂടെ വേണമെന്നാ.
അതാള് നേരത്തെ പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ പക്ഷെ ഇങ്ങനെയാ പറയുന്നത് പുള്ളി.
എടാ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ അവൻ സൈനൊക്കെ ചെയ്യൂ? എനിക്ക് യാതൊരു വിശ്വാസമില്ല.
അത് ഞാനൊന്ന് അവനെ വിളിച്ച് ചോദിക്കാം അമ്മ.
ആ, അതാ ഞാനും പറയാൻ വന്നത്. നീ ഒന്ന് അവനെ വിളിച്ച് ചോദിക്ക് കേട്ടോ. ആ സൈനിട്ട് തരുന്നെങ്കിലും വാങ്ങിച്ചോ, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ശരി.
ആ പിന്നെ അവനെന്തോ ഗൾഫിൽ പോകാനൊക്കെ പരിപാടി ഇട്ടെന്ന് പറഞ്ഞിട്ട് ശരിയാണോ? നീ കേട്ടോ?
ഇല്ലമ്മ,
ആ എന്നാ അങ്ങനെയൊക്കെയാ അവനായിട്ട് ഗൾഫിൽ പോകാൻ ശ്രമിക്കുന്നതെന്നൊക്കെ പറയുന്നു. എന്തോ.
ഞാൻ ഒന്ന് അന്വേഷിക്കാം അമ്മ.
ആ ഏതായാലും ശരി, അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ. ആ പിന്നെ ഞാൻ വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ട്.
ആ,
Lekshmi മോളും വരുന്നെങ്കിൽ വരാൻ പറ.
അത് ഞാൻ പറയാം അമ്മ.
ആ നമ്പർ കിട്ടിയോ?
കൊച്ചമ്മ, ആ നമ്പർ കിട്ടി, നമ്പർ കിട്ടി.
ആ വിളിക്ക്.
ഇതിൽ ബാലൻസ് ഇല്ല.
ഏ?
ബാലൻസ് ഇല്ല.
ഒരു കോള് വിളിക്കാനുള്ള ബാലൻസ് ഇല്ലാതെയുള്ള ഫോണും കൊണ്ട് നടക്കുന്നത്. അയ്യോ, ഉള്ള പെണ്ണുങ്ങളൊക്കെ നിരത്തി പിടിച്ച് വിളിക്കുമായിരിക്കും. അതാ.
അല്ല കൊച്ചമ്മ, കിട്ടുന്ന പൈസയൊക്കെ ഞാൻ അമ്മച്ചിക്ക് അയച്ചു കൊടുക്കല്ലേ.
ഏ? ഈ പൈസയല്ല, അത് മുഴുവൻ അമ്മച്ചിക്ക് അയച്ചു കൊടുക്കുകയാണോ?
അതെ അതെ. ഓ ഓ ഓ.
അമ്മച്ചിക്കാണോ രമണിക്കാണോ എന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
അയ്യോ, എൻ്റെ അമ്മേണ അമ്മൂമ്മേണ അല്ല കൊച്ചമ്മ.
ആ അല്ല, ഏതായാലും ശരി.
ആ നമ്പർ എടുക്കാം.
നമ്പറുണ്ടോ?
94 95
94 95
95 266
266
381 81.
381.
ഷംനാഥ്, ഷംനാഥ്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.